അതിനുള്ള പ്രായം കാണി പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ല അങ്ങനെ ഞാൻ പറഞ്ഞു മെഡിസിന് വിളിക്കുന്ന എന്റെ ഹോസ്റ്റലിലേക്ക് അച്ഛൻ കഴിഞ്ഞ ദിവസം കയറി വന്നത് എങ്ങനെയാ കാളേക്കാൾ കഷ്ടമായിട്ട് ഈ കോലത്തില് എന്റെ കൂട്ടുകാർ എന്നോട് ചോദിച്ചു ഏതായി അറുതാവി ഞാൻ പറഞ്ഞ മറുപയല്ല എന്റെ അച്ഛനാണെന്ന് വീറും പിടിപ്പായിട്ടൊക്കെ അങ്ങോട്ട് ഞാൻ വരാവുള്ളൂല്ലേ മക്കളെ ഒരു ലോഡം കൊണ്ട് തിരുവനന്തപുരം കോലം കെട്ട് ഏഴു വന്നാൽ ആയിരുന്നു കൊറേ കപ്പലണ്ടിയും പപ്പട ബോളിയൊക്കെ പൊതിഞ്ഞു കെട്ടി ഞാൻ എന്താ കൊച്ചു കുഞ്ഞാണോ മനുഷ്യനെ നാളം കെടുത്താനായിട്ട് അതുപോലെ കാളവണ്ടി ഓടിക്കുമ്പോ അമേരിക്കൻ പ്രസിഡന്റിന്റെ കൂട്ടി വേഷം കെട്ടി നടക്കാനൊക്കെ അതെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞടി എൻ്റെ മോനോട് ഡാക്കട്ടറിനെ പഠിക്കുകയാണെന്ന് അവന്മാരെല്ലാം അങ്ങോട്ട് പറഞ്ഞു ദുശാസനമുള്ള വെടി പറയുകയാണെന്ന് നമ്മുടെ ലോറൻസ് പറഞ്ഞിട്ട് പോലും വിശ്വസിച്ചില്ല ഞാൻ പറഞ്ഞു കേറെ കഴിവർമാരെ വണ്ടിയില് ചെറുക്കനെ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന് അങ്ങനെ

അത്രേ എവിടെങ്കിലും ജോലിക്ക് കയറണം അതിന് പ്രയാസമില്ല സർക്കാർ സർവീസ് ആണ് എനിക്ക് ഇഷ്ടം അതാകുമ്പോൾ സാധാരണക്കാരെ സഹായിക്കാം എന്നിട്ട് തുടർന്ന് പഠിക്കാം പണ്ട് കണ്ടാമിത്ത പലരും ഇപ്പം മക്കളുടെ വിശേഷങ്ങളൊക്കെ തിരക്കും അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോ മറ്റുള്ളവർക്കിടയിൽ അമ്മയ്ക്ക് അമ്മയ്ക്കൊരു വിലയുള്ളത് പോലെ പെണ്ണി മക്കളെ അയാൾ നമ്മളെ എന്താ ഉറപ്പ് എന്താ നീ മോശക്കാരനാണോ കാളവണ്ടിക്കണെങ്കിൽ നല്ല ഒന്നാന്തരം കുടുംബക്കാരനാണോ നിന്റെ അച്ഛനും രാജകുടുംബത്തിന്റെ കുതിരവണ്ടിക്കാരനായിരുന്നു നിന്റെ അച്ഛന്റെ അപ്പുപ്പൻ ഇപ്പൊ ക്ഷീണൊക്കെ ഉണ്ട്

ആഹാരം തരാ അച്ഛൻ ഇത്രയും വീറും വൃത്തിയൊക്കെ മതിയോടെ ഈ ഗെറ്റപ്പ് ഒക്കെ പോരാഴിക വല്ലതുകൊണ്ടെങ്കിൽ പറയണം പരിഹരിക്കാനാ നിന്റെ അച്ഛനെ പറ്റിയാ കേട്ട കാളവണ്ടി ഓടിച്ച് കുടുംബം പോറ്റുന്ന തന്ത ഇങ്ങനെ കാൽ കാളവണ്ടി ഓടിക്കാൻ പറ്റൂ മോനെ കാണാനുള്ള പൊതി കൊണ്ട് ഞാൻ കാളവണ്ടിക്കാരന്റെ വേഷത്തിൽ അയാൾ പഠിക്കുന്ന ചെന്നു അതൊരു തന്ത കാണിച്ച തെറ്റാണെന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഞാൻ ഇങ്ങനെ കാളവണ്ടി ഓടിക്കാം ഇതാക്കിട്ട് മോനെ ആനക്കാട്ട് ഉണ്ടാക്കരുതല്ലോ ഇങ്ങനെ ചില തന്തമാരുണ്ടായാൽ മക്കൾക്ക് എങ്ങനെ മനസ്സമാധാനം അമ്മേ ഈ ഭൂമി മലയാളത്തിൽ വേറെ ആരെയും കിട്ടിയില്ലേ കല്യാണം കഴിക്കാൻ തന്തി ആയിപ്പോയില്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി നിർത്തും അമ്മേ ഡെറ്റോഴ് കണ്ടോ മനുഷ്യനാദി പിടിച്ച സമയത്താ അച്ഛന്റെ ഒരു വേഷം കെട്ടു എന്ത് പറ്റി മക്കളെ എടാ പാൻറ് ഷർട്ട് ഒക്കെ നിന്റെ ആണെങ്കിലും ഇതിന് കാശ് മുടക്കിയത് ഞാനാടാ പോലെ ഞാനൊന്നിട്ടും ഒന്നും രണ്ടുമല്ല കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞാൻ അവളെ പ്രണയിക്കുക ജീവിതം സേഫ് ആയതിനു ശേഷം വിളിച്ചുകൊണ്ടുവരാമെന്ന് കരുതിയതാ ഞങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയും അങ്ങനെ തന്നെ ആയിരുന്നു ആ ധാരണ പിന്നെ എവിടെ നീ വിളിക്കടാ വരും അമ്മേ സിനിമ നാടുകൊന്നും അല്ല അങ്ങനെയൊക്കെ പോയി ഹീറോയിസം കാണിക്കാൻ ഞങ്ങൾ രണ്ടും വിദ്യാഭ്യാസവും പിന്നെ പേടിക്കുന്നത് പരസ്പരം നടത്തിയിട്ടോ രണ്ടു മാസമായി ഞാൻ അഴിച്ച കത്തുകളൊന്നും ഒരുപക്ഷെ അവൾക്ക് കിട്ടിക്കാണില്ല എനിക്കൊരു കത്തയക്കാൻ പറ്റാത്ത രീതിയിൽ അവൾ അയാളുടെ നിയന്ത്രണത്തിലാകും ഇതിനിടക്ക് ആരോ ഐ പി എസ് കാരൻ കാണാമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു പെണ്ണല്ലേ എല്ലാത്തിനും ഒരു പരാതി അവളോട് എന്തെങ്കിലും പറയാതോടാ അച്ഛൻ കണ്ട് പറയാം അച്ഛന് എന്താ നിന്റെ കാര്യം എന്റെ കാര്യം ചെയ്യും മക്കളത് കത്ത് എഴുതി അച് കൊടുത്തയക്കണം കത്ത് കൊടുക്കാനൊക്കെ ഇങ്ങനെ എടുക്കണ പണ്ട് കാലാട പുറത്ത് കത്ത് എഴുതി കൊടു എന്നെ മുന്നിലോട്ട് വിട്ടിട്ടുണ്ട് എടീ കാലം മാറി ഇപ്പൊ പുതിയ രീതികളാ മക്കളെ സുജാതയെ കണ്ട അച്ഛൻ കത്ത് കൊടുത്താ പോരെ അവളെ ഇനി അയാൾ ഏറെ നരകത്തിൽ ഒളിപ്പിച്ചാലും അച്ഛനെത്തിരിക്കും ദുശാസനം ആണെങ്കിലും പപ്പായ മരത്തിൽ ഒന്നും കേറരുത് കേട്ടോ മക്കളെ ആഹാ എഴുതി കരുതിയാക്കുവാ കാണുമ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കരുതി എഴുതി സൂക്ഷിച്ച ഇത് കൊടുത്തു മറുപടിയുമായിട്ട് അച്ഛൻ വരും ഹാനിമ ലങ്കിൽ പോയതുപോലെ എടാ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇടാ ഒരച്ച മകന്റെ പ്രേമലേഖനവുമായിട്ട് പോകുന്നു ഷട്ടി തുറന്ന് വായിച്ചാലേ അല്ല എന്താണെന്ന് അറിയാമല്ലോ ഒരു സാധനം കൊണ്ട് കൊടുക്കുമ്പോ അത് എന്താ ഏതാമെന്ന് ഒന്ന് അറിയണ്ടേ സ്നേഹമുള്ള സുജാതയ്ക്ക് നിന്നെ കണ്ടിട്ടോ നിന്റെ വിശേഷങ്ങൾ അറിഞ്ഞിട്ടോ ദിവസങ്ങളായി ഞാൻ എക്സാം നന്നായി എഴുതി പല കത്തുകൾ അയച്ചു മുത്തേ നിനക്ക് കിട്ടിയില്ല എൻ്റെ മനസ്സ് വല്ലാതെ പ്രണയാതുരമാണ് പ്രണയാതുരമാണ് സത്യമായും ഉറങ്ങാൻ കഴിയുന്നില്ല ശുചി നേരിൽ കാണണം ക്ഷേത്രത്തിലേക്കുള്ള മൺപാതയിൽ ഞാൻ ഉണ്ടാകും വൈകിട്ട് വരണം

അമ്പരപ്പ് ശങ്കരപ്പിള്ള കൊന്നുകളഞ്ഞാലും അവടെ തന്തെ മക്കളെ പ്രേമിക്കാൻ സമ്മതിക്കാതെ കൊറേ തന്തമാര് ഇറങ്ങിക്കോളും അച്ഛന ഇത് കുളമാക്കും ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ നീ ഇന്നേ പോയി നിന്നോ നാളെ അവളവിടെ നിന്നെ അച്ഛനാ പറഞ്ഞു